ഹായ് ഗായ്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും നമസ്കാരം. ദാ ചക്കയെല്ലാം വിളയാറായി. നിങ്ങളുടെ അവിടെയൊക്കെ ചക്ക വിളഞ്ഞോ? നമ്മളങ്ങനെ അളിയമുക്ക് നമ്മളിലോട്ട് എത്തി. ഇത് നമ്മൾ അളിയമുക്ക് അമ്പലവും അവിടുത്തെ വെല്ലിച്ചനുമാണ് ഇത്. അപ്പോൾ അവിടെ വെല്ലിച്ചൻ അവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ അവിടെ ചന്ദനം മേടിക്കാൻ പോയി. നമ്മൾ നാരങ്ങ മരത്തിന്റെ ചുവട്ടിലോട്ട് പോയാലോ? നമുക്ക് നാരങ്ങയും കൂടെ പറിക്കണം. ഞങ്ങൾ വേറെ ദിവസം ഇപ്പം കുറേ നാരങ്ങ ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. കുറേ കാണാൻ നമുക്ക് നോക്കാം. നമ്മളങ്ങനെ നാരങ്ങമരത്തിന്റെ ചുവട്ടിലെത്താറായി. നമ്മളങ്ങനെ നാരങ്ങമരത്തിന്റെ ചുവട്ടിലെത്തി. ഇത് നമ്മൾ കയ്യെത്താൻ ദൂരത്ത് നിൽക്കുന്നതെല്ലാം നമ്മൾ പറിച്ചു. മുകളിലൊക്കെ നിൽക്കുന്ന നമ്മൾ കമ്പും കൊണ്ട് നമുക്ക് എടുക്കാനാണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപാടിയിൽ കയറാം. അവിടെ ഒന്നും കമ്പില്ലായിരുന്നു. പക്ഷെ അവിടെ ചെറിയൊരു കമ്പ് അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുത്ത് പട്ടണോലൊക്കെ അടിച്ച് തറയിട്ടു. വിളഞ്ഞതൊക്കെ കുറേ പറിച്ചു. ഇനിയുണ്ട്, ആവശ്യക്കാരൊക്കെ കൊണ്ടുപോട്ടെ. നല്ല വിളഞ്ഞത്, പക്ഷെ കുറച്ചും കൂടെ പഴുക്കാനുണ്ട്. ഇവിടെ രണ്ട് ഈ നാരങ്ങമരം ഉണങ്ങിപ്പോയി. ഇതിന്റെ മണ്ടി കിളിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. നമ്മൾ കുറച്ച് വിളഞ്ഞതൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി ആവശ്യക്കാരൊക്കെ പറിച്ചുകൊണ്ട് പോട്ടെ, നമുക്ക് അവർക്കും വെക്കണമല്ലോ. പാറ കയറി നിന്നാൽ നമുക്ക് കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന എല്ലാം നമുക്ക് പറിക്കാം, അല്ലാതെയും പറിക്കാം. പാറ കയറുമ്പോൾ നല്ല ഇച്ചിരിയും കൂടെ നല്ല എളുപ്പമാണ് നമുക്ക് പറിക്കാൻ. ഇത് വലിയ കിളരൊന്നും ഇല്ല ഈ നാരകമരത്തിന്. താഴെ നിൽക്കുന്നതിന് ഇച്ചിരി ഏറെ വലിയ കിളരമാണ്. ഈ നാരങ്ങ അങ്ങോട്ട് പറിച്ചു കിട്ടുകയാണ്. ഞാൻ കണ്ട് എടുത്തില്ല, ഞാൻ കളഞ്ഞു. നിങ്ങളത് കാണിക്കാന്ന് വിചാരിച്ചു. ഇതാ നമ്മൾ പറിച്ച നാരങ്ങയാണിത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരെണ്ണം ഇച്ചിരി കൂടി നല്ല വലിയ ഒരെണ്ണം കണ്ടു. അത് ഞാനിപ്പോൾ അടിച്ചിട്ടാൻ നോക്കി. ഇതല്ല, ഇത് നമ്മൾ ചെറിയതാണ്. അപ്പോൾ ഞാനത് പറിക്കുന്നുണ്ട്. അടിച്ചുകൊണ്ട് മണ്ടക്കിടന്ന് ഇപ്പം നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാനാണ്. എന്നിട്ട് ഞാൻ താഴ്ത്തി എന്നാലും നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പോവാണ് ഇറങ്ങിയേ. ഇനി നാരങ്ങയൊക്കെ പറിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാം ഗായ്സ്. ഇതാണ് ഇപ്പം ഇല പൊഴിയുന്ന സീസണുണ്ട്. ഫുൾ ഇലയും പൊഴിഞ്ഞ് കിടക്കുകയാണ്. തറ മൊത്തം ഇലയാണ്. അപ്പം നമുക്ക് ഇറങ്ങാം. നമ്മളങ്ങനെ റോഡിലെത്തി. ഞാനങ്ങോട്ട് നടക്കുകയാണ്. ദാ അപ്പോൾ ഒന്ന് പളനി പോയിട്ട് വരുന്ന വണ്ടിയാണ് ഇത്. വെല്ലിച്ചൻ അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ അമ്പലത്തിലെ വെല്ലിച്ചൻ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്താം. ടാറ്റ, ബൈ ബൈ, ശുഭദിനം.